ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ആലപ്പുഴയിലേക്ക് പോകുന്ന ഒരു യാത്രയാട്ടോ. ആലപ്പുഴ ഡി സി ബുക്ക് സ്റ്റോറിലേക്കാണ് നമ്മൾ പോകുന്നത്. K L F പ്രമാണിച്ച് ഡി സി ബുക്സ് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൂടി പ്രൊമോട്ട് ചെയ്തിരുന്നല്ലോ. അപ്പോൾ ആ ഗിഫ്റ്റ് ഞാനത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗിഫ്റ്റ് കൂടി വാങ്ങാനായിട്ടാണ് നമ്മൾ പോകുന്നത്. എന്താണ് കിട്ടുന്നതെന്നൊന്നും അറിയത്തില്ല. ബാഗാണ്, ജേണലുണ്ട്, അങ്ങനെ പല type items D C books ഒരിടയ്ക്ക് ഇട്ടായിരുന്നു. അപ്പോൾ അതിലേതാണ് എനിക്ക് കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും പോയി നോക്കാം. ഈ Cherthala K S R T C സ്റ്റാൻഡിൽ നിന്ന് ഞാൻ നേരെ ആലപ്പുഴയിലേക്കുള്ള ബസ് കയറി കേട്ടോ. ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ ദേ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി. നിങ്ങളോട് പ്രീ ബുക്കിംഗ് ചെയ്ത കാര്യം പറഞ്ഞില്ലേ, അത് കെ ആർ മീരയുടെ കലാച്ചി എന്ന് പറയുന്നൊരു നോവലാട്ടോ ഞാൻ പ്രീ ബുക്കിംഗ് ചെയ്തത്. ചെന്ന പാടെ ഞാൻ കണ്ടതും ആ നോവൽ തന്നെ. പുസ്തകപ്രേമികൾക്കൊക്കെ ഒരു ക്രിസ്മസ് ഗിഫ്റ്റായിട്ടാട്ടോ ഇവിടുത്തെ കലാച്ചിയുടെ നോവൽ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. തുടക്കം തന്നെ തുറന്ന് നോക്കിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനങ്ങനെ ഒത്തിരി വായിക്കുന്ന കൂട്ടത്തിലൊന്നും അല്ലെങ്കിലും പുസ്തകങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും എനിക്കിങ്ങനെ വാങ്ങാനുള്ളൊരു ആഗ്രഹം കൂടുതലാണ്. ഞാനിത് വാങ്ങും. എൻ്റെ വീട്ടിൽ പുസ്തകങ്ങൾ കൊണ്ടുള്ളൊരു ലൈബ്രറി സെറ്റ് ചെയ്യണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. അതെന്നെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും. ഞാനവിടെ ചെന്നതും കണ്ണിൽ കണ്ട പുസ്തകങ്ങളൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് നോക്കി. ഒന്നും വാങ്ങാൻ പറ്റിയില്ല. തൽക്കാലത്തേക്ക് പ്രീ ബുക്കിംഗ് ചെയ്ത കലാച്ചി മാത്രമാണ് ഞാൻ വാങ്ങിയത്. നേരത്തെ പൈസ അടച്ചുകൊണ്ട് അത് ഞാൻ വാങ്ങി. നമ്മൾ പ്രീ ബുക്കിംഗ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പുസ്തകത്തിൻ്റെ യഥാർത്ഥ വിലയെക്കാട്ടിലും കുറച്ച് കുറവായിരിക്കും, കുറവായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ എഴുത്തുകാരുടെ, നമുക്കിഷ്ടപ്പെട്ട എഴുത്തുകാരുടെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ളൊരു പുസ്തകം കൂടിയായിരിക്കും കേട്ടോ. ഈ കെ ആർ മീരയുടെ തന്നെ കലാച്ചി എനിക്ക് അത്തരത്തിൽ കെ ആർ മീരയുടെ സൈനോട് കൂടി തന്നെയാണ് കിട്ടിയത്. ഇതിനു മുമ്പ് ഞാൻ എം മുകുന്ദൻ്റെ ഒരു ബുക്ക് വാങ്ങിയിട്ട്, ബുക്കല്ല നോവൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഏഞ്ചൽ മേരിയിലേക്ക് നൂറ് ദിവസം എന്ന് പറഞ്ഞിട്ട്. അതിലും എം മുകുന്ദൻ്റെ കയ്യൊപ്പോട് കൂടിയിട്ടാണ് എനിക്ക് ആ നോവൽ കിട്ടിയത്. നമുക്കിഷ്ടപ്പെട്ട എഴുത്തുകാരുടെ കയ്യൊപ്പോട് കൂടി കിട്ടുമ്പോഴത്തേക്കും ആ ബുക്ക് തന്നെ നമുക്കൊരു പ്രത്യേക സ്പെഷ്യലായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് എന്താണെന്ന് കാണണ്ടേ? എൽ എഫിൻ്റെ സർപ്രൈസ് ഗിഫ്റ്റായിട്ട് എനിക്ക് രണ്ട് ജേണലാട്ടോ എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയത്. രണ്ടെണ്ണം കിട്ടിയതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരെണ്ണം ഞാൻ എനിക്കും ഒരെണ്ണം ഞാൻ ഹരിയുടെ പേരിലും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും എനിക്ക് ജേണൽ തന്നെയാണ് കിട്ടിയത്. അതൊക്കെ ഞാൻ കലാച്ചി ഒന്ന് തുറന്ന് നോക്കി. ഞാൻ നിങ്ങൾക്ക് എഴുത്തുകാരിയുടെ കയ്യൊപ്പ് കാണിച്ചു തരാം. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ എഴുത്തുകാരിയുടെ. എനിക്ക് ഇതേപോലെ തന്നെ വേറൊരു പുസ്തകവും കിട്ടിയിട്ടുണ്ട്, സുഷ്മേഷ് ചന്ദ്രോത്തിന്റെ. അത് അദ്ദേഹത്തെ അദ്ദേഹം എനിക്ക് നേരിട്ട് ഒപ്പിട്ട് തന്നതാട്ടോ. ഞങ്ങളുടെ കോളേജിൽ വെച്ച് കിട്ടിയതായിരുന്നു അത്. ഒരു കോളേജിലെ പ്രോഗ്രാമിന് അദ്ദേഹം വന്നപ്പോഴത്തേക്കും പുസ്തക പ്രകാശനം ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് കിട്ടിയതാണ്. ഞാൻ ചേർത്തല പ്രൈവറ്റ് സ്റ്റാൻഡിലെ ജ്യൂസ് സെൻറ്ററിൽ വന്നു. ഇവിടുത്തെ ജ്യൂസിനും ഷേക്കിനും എല്ലാത്തിനും പുറത്തെ കടകളിലേക്കാളും വില കുറവാണ്. ഈ മുന്തിരി ജ്യൂസ്, ഞാൻ മുന്തിരി ജ്യൂസാണ് ഓർഡർ ചെയ്തത്. ഇതിന് മുപ്പത് രൂപയായുള്ളൂ. അങ്ങനെ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീട്ടിലോട്ട് മടങ്ങി. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഈ ജേണൽ തുറന്ന് നോക്കുന്നത്. എഴുതാൻ എനിക്കിഷ്ടമാണ്, എഴുത്തിനെ എനിക്കിഷ്ടമാണ്.
അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് ഈ ഗിഫ്റ്റ് ഒത്തിരി ഒത്തിരി വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഇതിലും ഞാൻ കുറേ കാര്യങ്ങളൊക്കെ എഴുതി കൂട്ടും. ഈ ജേണൽ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ കൂടെ ഒരു കൂപ്പൺ കോഡും കിട്ടുന്നുണ്ട്. രണ്ട് കൂപ്പൺ കോഡ് കിട്ടുന്നുണ്ട്, ഒന്ന് ഓൺലൈനായിട്ടും ഒന്ന് ഓഫ്ലൈനായിട്ടും. ഓൺലൈനായിട്ടെന്ന് പറഞ്ഞാൽ രണ്ടും സെയിം ആണ്. അതായത് നൂറ് രൂപ ഡിസ്കൗണ്ട് കിട്ടും. അതായത് നമ്മൾ എടുക്കുന്ന പുസ്തകത്തിൻ്റെ യഥാർത്ഥ വിലയിൽ നിന്ന് നൂറ് രൂപ കുറച്ച് നമുക്ക് പുസ്തകം കിട്ടും. എന്നെങ്കിൽ നിങ്ങളാരും ഉടനെ കയറി നൂറ് രൂപയുടെ പുസ്തകമൊന്നും എടുത്തേക്കരുത്, അവരത് സമ്മതിച്ചു തരത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്തവണത്തെ കെ എൽ എഫിൻ്റെ സർപ്രൈസ് ഗിഫ്റ്റ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇഷ്ടമായാലും ഇല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.